നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അവസാനത്തോടെ അടുക്കുമ്പോൾ മത്സരങ്ങൾ വളരെ കഠിനമാവുകയാണ്, അതുപോലെ ആവേശകരവുമാവുകയാണ്. ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന ഈ സീസൺ ഇങ്ങനെ അവസാനിക്കുമെന്ന് പോലും ഒരിക്കൽ കരുതിയിരുന്നില്ല. ഇങ്ങനെ ഒന്നും കാണാൻ പറ്റാതെ പോകുമെന്നായിരുന്നു എല്ലാവരുടെയും സങ്കടം. എന്നാൽ ആവേശമായി തന്നെ മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നത് സ്വാഭാവികമായി കാണുകയാണ് എല്ലാവരും. ഇന്നലത്തെ മത്സരം തന്നെ ഉദാഹരണമാണ് എന്ന് പറയാം. പ്ലേ ഓഫ് സാധ്യതകളെയോ പോയിന്റ് പട്ടികയിലെ എന്തെങ്കിലും തന്നെ നേട്ടങ്ങളെയോ മുന്നിൽ കാണാതെ നടന്ന Lucknow Super Giants Royal Challengers Bangalore മത്സരം അത്യന്തം ആവേശകരമായി തന്നെയാണ് പര്യവസാനിച്ചത്. വളരെയധികം തന്നെ ആവേശമേറിയ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ നടന്നതെന്ന് കണ്ണും പൂട്ടി നമുക്ക് സംസാരിക്കാൻ പറ്റും. ഒപ്പം ഒട്ടേറെ നാടകീയ മുഹൂർത്തങ്ങളും ഈ മത്സരത്തിനിടയിൽ ഉണ്ടായി എന്ന് പറയാം. അതിലൊന്നായിരുന്നു ജിതേഷ് ശർമ്മയ്ക്ക് എതിരായ മങ്കാദിങ് ശ്രമവും അത് പിന്നീട് പിൻവലിക്കാനുള്ള ലക്നൗ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ തീരുമാനവും. ക്രിക്കറ്റ് നിയമങ്ങളിൽ തന്നെ കൃത്യമായ മങ്കാദിങ് ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇപ്പോൾ അതൊരിക്കലും ധാർമ്മികമായി തെറ്റല്ല എന്ന് തന്നെ പറയുന്നുണ്ട്. എന്താണ് ഈ മങ്കാദിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എങ്കിലും പല ക്രിക്കറ്റ് പണ്ഡിതരും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരാണ് എന്ന് പറയാം. ഇക്കൂട്ടത്തിൽ തന്നെ ഇന്നലെ മുതൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചവരും നിരവധി പേരാണെന്ന് പറയണം. കാലത്തിലെ മാന്യതയിൽ നിരക്കാത്തതെന്നാണ് ചിലർ ഇതിനെ വിശേഷിപ്പിക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നടന്ന, അതായത് ലക്നൗ ബാംഗ്ലൂർ മത്സരത്തിൽ നടന്ന അതൊരു ഹൃദ്യമായ അനുഭവമാണെന്നാണ് കാണികൾക്ക് സമ്മാനിച്ചുകൊണ്ട് പറയുന്നത്. ഇതിന് കാരണം ഇക്കുറി തുടർ തോൽവികളിൽ തന്നെ പതറാതെ നിൽക്കുന്നു എന്നതാണ്. സ്വന്തം ടീമിനെ ഒരിടത്തും വിട്ടുകൊടുക്കാതെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി പന്ത് എന്ന നായകനാവുകയും ചെയ്തു. പതിനേഴാം ഓവറിലെ അവസാന പന്തിൽ ആർ സി ബിയുടെ താൽക്കാലിക ക്യാപ്റ്റനെയാണ് റാട്ടി ക്രീസിൽ നിന്ന് പുറത്താക്കി കണ്ടെത്തിയപ്പോൾ സംഭവം നടന്നത്. എൽ എസ് ജിയുടെ സ്പിന്നർ ഉടൻ നോൺ സ്ട്രൈക്കിലേക്ക് എൻഡിലെ ബെയിൽസിൽ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും റീപ്ലേകളിൽ ജിതേഷ് ക്രീസിന് പുറത്താണെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം ഔട്ടാണെന്നുമാണ് എല്ലാവരും വിധി എഴുതുകയും ചെയ്തത്. അതേസമയം തന്നെ ഗ്രൗണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പന്ത് അപ്പീൽ പിൻവലിച്ചതായും ജിതേഷിനെ കെട്ടിപ്പിടിച്ച് ഒരു നല്ല മാതൃക തീർത്തതായും കാണികൾ സ്ക്രീനിലൂടെയും അല്ലാതെയും കണ്ടു. എല്ലാവരും പന്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെയാണ് ആവോളം പുകഴ്ത്തുന്നത്. എന്നാൽ അവിടം കൊണ്ട് കാര്യം തീർന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയാണ് യഥാർത്ഥ ട്വിസ്റ്റ് പോലും സംഭവിക്കുന്നത്. പലരും കരുതിയിരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഋഷഭ് പന്ത് അപ്പീല് ഉറച്ചു നിൽക്കുകയും ഇത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമായി മാറുകയും ചെയ്തിരുന്നുവെങ്കിലും ജിതേഷ് ശർമ്മ ഒരിക്കലും പുറത്താവുകയായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിനുള്ള ഒരു ഉത്തരം കൂടി ഇതിനിടയിൽ ഒക്കെ തന്നെയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്നും പല ക്രിക്കറ്റ് താരങ്ങളും ഈ നിയമങ്ങൾ തന്നെ ഉണ്ട് എന്ന് എടുത്തു പറയുന്നുണ്ട്. ദിഗ്വേഷ് ബെയിൽസ് നീക്കം ചെയ്യുമ്പോൾ ക്രീസിന് പുറത്തായിരുന്നിട്ടും ജിതേഷ് പുറത്തായുമായിരുന്നില്ല എന്നതാണ് ശരിയായ ഉത്തരം. കാരണം എം സി സിയുടെ മാറിയ നിയമപ്രകാരം ഒരു ബൗളർ തന്റെ ആക്ഷൻ പൂർത്തിയാക്കി പോപ്പിംഗ് ക്രീസിന് കുറുകെ കടന്നതിന് ശേഷം നോൺ സ്ട്രൈക്കറുടെ റൺഔട്ട് പൂർത്തിയാക്കാൻ ഇനി അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജിതേഷ് പുറത്തായിരുന്നില്ല എന്നതാണ് യഥാർത്ഥ സംഭവം എന്ന് പറയുന്നു.
റീപ്ലേകൾ കാണിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ബൗളർ തന്റെ ആക്ഷൻ പൂർത്തിയാക്കിയെന്നും അദ്ദേഹത്തിന്റെ ബാറ്റർക്ക് അനുകൂലമായി തന്നെ തീരുമാനമെടുത്തെന്നും മൂന്നാം അമ്പയർ പറയുന്നുണ്ടായിരുന്നു. ഗ്രൗണ്ടിലെ വലിയ സ്ക്രീനിൽ തെളിഞ്ഞ not out തീരുമാനം പുതിയ ക്രിക്കറ്റ് നിയമത്തിന്റെ തന്നെ അടിസ്ഥാനത്തിലാണ് എടുത്തതെന്നും പന്ത് അമ്പയറോട് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലെന്നുമാണ് ഇപ്പോൾ തന്നെ പലരും ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യം. മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് പോയിന്റ് ഒന്ന് പന്ത് കളിക്കളത്തിൽ വരുന്ന നിമിഷം മുതൽ ബൗളർ സാധാരണയായി പന്ത് റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന നിമിഷം വരെയുള്ള ഏത് സമയത്തും നോൺ സ്ട്രൈക്കർ തന്റെ ഗ്രൗണ്ടിന് പുറത്താണെങ്കിൽ റൺഔട്ട് ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതല്ല ഇവിടെ സംഭവിച്ചത് എന്നതാണ് വ്യക്തമാക്കുന്ന കാര്യം.